ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം, കടപ്പാട് ശ്രീ സായിപബ്ലിക്കേഷൻസ് പാൽക്കുളങ്ങര. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ പാണ്ഡു മഹാരാജാവിന്റെ മരണം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, കഥ നമുക്ക് കേൾക്കാം. പാണ്ഡു മഹാരാജാവിന്റെ മരണം. ലൗകിക സുഖങ്ങളിൽ നിന്ന് വിരക്തനായി കഴിഞ്ഞ പാണ്ഡു മഹാരാജാവ് പത്നിമാരോടും പുത്രന്മാരോടും കൂടി ശതശൃംഗമെന്ന ഒരു തപോവനത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ശാപം മൂലം സന്യാസവൃത്തി അവലംബിക്കേണ്ടി വന്ന പാണ്ഡു യുവസഹജമായ വികാരങ്ങളിൽ കടുമപ്പെടാതെ കഴിഞ്ഞു. ഭംഗികൾ ചാർത്തിയ വനത്തിൽ പുഷ്പിണികളായ പൂമരങ്ങളുടെ ഛായയിൽ നിറഞ്ഞ യൗവന ഉന്മാദത്തോടെ സർവാലങ്കൃതമായി നിന്ന മാദ്രിയെ കണ്ടപ്പോൾ പാണ്ഡുവിന്റെ ഹൃദയം വികാരതരളിതമായി. വിലാസവതിയായ മാദ്രിയുടെ ചലനങ്ങളെല്ലാം അഭൂതപൂർവമാം ആകർഷണങ്ങളായി തോന്നി. കഴിഞ്ഞ കാലങ്ങളിലെ അനിർവചനീയമായ അനുഭൂതികളുടെ മണ്ഡലത്തിലേക്ക് പറന്നുയരാൻ തോന്നി. അദ്ദേഹം മെല്ലെ എണീറ്റു ചെന്ന് തന്റെ പ്രിയവല്ലഭയോട് കുശലം പറഞ്ഞു. പ്രേമസല്ലാപങ്ങൾ ആരംഭിച്ചു. മാദ്രിയുടെ മുക്തമനോഹരമായ മന്ദഹാസവും അമൃതമധുരങ്ങളായ മൊഴികളും അദ്ദേഹത്തിന്റെ ഹൃദയത്തെ മഥിച്ചു. കാമപാരവശ്യത്താൽ സ്വയം മറന്ന ആ മന്നവൻ മുനിശാപ വൃത്താന്തം വിസ്മരിച്ചു. മാദ്രിയെ ഗാഢമായി ആശ്ലേഷിച്ചു. അതോടെ അദ്ദേഹം മരിച്ചു വീഴുകയും ചെയ്തു. പാണ്ഡു തന്നെ പുൽകി പരലോകം പ്രാപിക്കാനിടയായതിൽ മാദ്രി അത്യന്തം ദുഃഖിതയായി. വിവരമറിഞ്ഞ കുന്തി മാദ്രിയുടെ അവിവേകത്തെ കുറ്റപ്പെടുത്തി. പത്നീസ്പർശം പോലും വിലക്കപ്പെട്ടിരുന്ന ഭർതൃസന്നിധിയിൽ വിലാസവതിയായി പ്രത്യക്ഷപ്പെടു പെട്ടുകൂടായിരുന്നുവെന്നും അത് വികാരോത്തേജകമായ വസന്തകാലത്ത് പക്ഷേ അങ്ങനെ സംഭവിച്ചു. ഇനി എന്താ ചെയ്യുക? കുന്തി മാദ്രിയോട് പറഞ്ഞു. ഞാൻ ഇനി ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പ്രാണപ്രിയനായ ഭർത്താവിനോടൊപ്പം അഗ്നിപ്രവേശം ചെയ്ത് പരലോകം പോകുകയാണ്. അവിടെയെങ്കിലും എനിക്ക് അദ്ദേഹവുമൊത്ത് കഴിയാമല്ലോ. നമ്മുടെ അഞ്ചു കുട്ടികളെയും നീ സംരക്ഷിച്ചു വളർത്തണം. കുന്തിയുടെ ഈ നിർദ്ദേശം കേട്ട് മാദ്രി മുറിവിൽ കൊള്ളി കുത്തിയതുപോലെ നടുങ്ങി. തന്റെ അപരാധത്തിന് മറ്റൊരാൾ ശിക്ഷിക്കപ്പെടുകയോ? മാദ്രി അപരാധബോധത്തോടെ പറഞ്ഞു. മഹാരാജാവ് ആവേശഭരിതനായി എന്നെ ആലിംഗനം ചെയ്തപ്പോഴായിരുന്നു ആ അത്യാഹിതം സംഭവിച്ചത്. സംതൃപ്തനാകാതെ അപ്രതീക്ഷിതമായി മരിക്കേണ്ടി വന്ന അദ്ദേഹത്തെ അനുമരണം ചെയ്ത് ആശ്വാസവും സംതൃപ്തിയും നൽകേണ്ടത് എന്റെ കടമയാണ്. എന്റെ രണ്ട് കുട്ടികളെയും സ്വന്തം പുത്രന്മാരെ പോലെ വളർത്തണം. ഞാൻ എന്റെ ഇഷ്ടപ്രാണേശ്വരനെ അനുഗമിക്കട്ടെ. ഭവതി അനുവാദം തന്ന് എന്നെ അനുഗ്രഹിച്ചാലും. ആ പുണ്യവനത്തിൽ പാവനമായ ഗംഗയുടെ തീരത്ത് പാണ്ഡുവിന്റെ ഭൗതിക ശരീരം വിധിപ്രകാരം സംസ്കരിക്കപ്പെട്ടു. ഗംഗാചാര്യൻ പൗരോഹിത്യം വഹിച്ചു. ശോകകുലയായ മാദ്രി പാണ്ഡുവിന്റെ ചിതാഗ്നിയിൽ ചാടി സതി അനുഷ്ഠിച്ചു പരലോകം പ്രാപിച്ചു.
പാണ്ഡുവും മാദ്രിയും തപോവനത്തിൽ വെച്ച് പരലോകം പ്രാപിച്ചപ്പോൾ നിസ്സഹായയായി തീർന്ന കുന്തി പുത്രന്മാരെയും കൂട്ടി ഹസ്തനപുരിയിലേക്ക് പോയി ധൃതരാഷ്ട്രരെ വിവരം ധരിപ്പിച്ചു. പാണ്ഡുപുത്രന്മാരുടെ സംരക്ഷണം പിതാമഹനായ ഭീഷ്മർ ഏറ്റെടുത്തു. ഇതിനിടയിൽ വ്യാസമഹർഷി രാജധാനിയിലെത്തി സംസാര ദുഃഖങ്ങളിലേർപ്പെട്ടു ദുഃഖിക്കുന്ന സത്യവതിയോട് ഇങ്ങനെ അരുളി ചെയ്തു. അമ്മേ, ലോകജീവിതത്തിലെ സുഖങ്ങൾ കേവലം ക്ഷണികങ്ങളാണ്. ദുഃഖം മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്. ഇത്രയും കാലവും അമ്മ ദുഃഖമറിഞ്ഞില്ല. എന്നാൽ ഇനി പൂരുവംശത്തിൽ പല വിപത്തുകളും വന്നുകൂടുവാൻ പോകുന്നു. അത് തടയാൻ നമുക്കാർക്കും കഴിയുകയില്ല. അമ്മേ, ഇനി ശാശ്വത സമാധാനത്തിനും സുഖത്തിനും വേണ്ടി തപസ്സനുഷ്ഠിക്കുകയാണ് വേണ്ടത്. കഴിവതും വേഗം വനയാത്രയ്ക്ക് ഒരുങ്ങുക. വ്യാസവചനങ്ങളെ മാനിച്ച് സത്യവതി സർവവും ത്യജിച്ച് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി മഹാരണ്യത്തിൽ തപസ്സിനായി പുറപ്പെട്ടു. അവളോടൊത്ത് സുനുഷമാരായ അംബിക, അംബാലിക എന്നീ രാജ്ഞിമാരും പുറപ്പെട്ടു. വ്യാസൻ അവരെ പ്രശാന്ത സുന്ദരമായ വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുറേ കാലം കഴിഞ്ഞു. ആ മാതാവും സുനുഷകളും പരലോകപ്രാപ്തരായി. ധൃതരാഷ്ട്രയുടെ മക്കളും പാണ്ഡുവിൻ്റെ മക്കളും ചേർന്ന് അവരുടെ ചരമക്രിയാദി പുണ്യകർമ്മങ്ങൾ യഥാവിധം അനുഷ്ഠിച്ചു. അങ്ങനെ രാജമാതാക്കളുടെ കാലം കഴിഞ്ഞു. നമസ്കാരം.